കള്ളം പറയുന്നത് തിരിച്ചറിയാൻ കഴിയുന്ന ശരീരഭാഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: ചുവന്ന മൂക്ക്, ചലനമില്ലാത്ത കണ്ണ്, നനഞ്ഞ കൈവിരൽ. ഉത്തരം: ചലനമില്ലാത്ത കണ്ണ്. പുരുഷന്മാരിൽ വൃഷണത്തിൽ വേദന ഉണ്ടെങ്കിൽ ഇതിൽ എന്തിന് കാരണമാകാം? ഓപ്ഷൻസ്: ക്യാൻസർ, വന്ധ്യത, അലർജി. ഉത്തരം: വന്ധ്യത. മൂത്രാശയക്കല്ലിന് ശമനം കിട്ടാൻ ഇതിലേതാണ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻസ്: വാഴപ്പിണ്ടി നീര്, പാല്, തേൻ. ഉത്തരം: വാഴപ്പിണ്ടി നീര്. പാളയംകോടൻ വാഴയുടെ പിണ്ടിനീര് ഒരു ഗ്ലാസ് വീതം കുടിക്കുക. ഇതിൽ ഏത് മൃഗത്തിന്റെ പാലാണ് വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: പശുവിൻ പാൽ, ആട്ടിൻ പാൽ, എരുമപ്പാൽ. ഉത്തരം: ആട്ടിൻ പാൽ. പേരക്കയിൽ കൂടുതലായി അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഇതിൽ ഏതാണ്? Options: vitamin A, vitamin B, vitamin C. ഉത്തരം: വിറ്റാമിൻ സി. പതിവായി തണുത്ത വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻ: ശരീരവേദന, തലവേദന, സന്ധിവേദന. ഉത്തരം: തലവേദന. ഇതിൽ ഏത് എണ്ണയാണ് മസിലുകളിൽ ഉണ്ടാകുന്ന വേദനയ്ക്ക് ഉത്തമമായത്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, കടുകെണ്ണ, വേപ്പെണ്ണ. ഉത്തരം: കടുകെണ്ണ. ഇതിൽ ഏത് പഴമാണ് കണ്ണിലെ റെറ്റീനയെ സംരക്ഷിക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: സ്ട്രോബെറി, റാസ്ബെറി, മുന്തിരി. ഉത്തരം: റാസ്ബെറി. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ ഇതിൽ ഏതാണ്? എള്ളെണ്ണ, കടുകെണ്ണ, നിലക്കടല എണ്ണ. ഉത്തരം: കടുകെണ്ണ. പുരുഷന്മാരിലെ ക്യാൻസറിന്റെ ഒരു ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലവേദന, നെഞ്ചെരിച്ചിൽ, തലകറക്കം. ഉത്തരം: നെഞ്ചെരിച്ചിൽ. പെട്ടെന്ന് കുഴഞ്ഞു വീണുള്ള മരണത്തിന്റെ കാരണം ഇതിലേതാണ്? ഓപ്ഷൻസ്: കരൾ രോഗം, ഹൃദ്രോഗം, ക്യാൻസർ. ഉത്തരം: ഹൃദ്രോഗം. പഞ്ചസാര ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ഇതിൽ ഏത് മുന്തിരിയിലാണ്? ഓപ്ഷൻസ്: ഉണക്കമുന്തിരി, ഗോൾഡൻ, കറുത്ത മുന്തിരി. ഉത്തരം: ഗോൾഡൻ. അമിതമായി ഇളനീർ കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം: വൃക്ക. ചർമ്മത്തിലെ ചുളിവകറ്റാൻ സഹായിക്കുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ബീൻസ്, ഉള്ളി, തക്കാളി.
ഉത്തരം ഉള്ളി. ശരീരത്തിലെ അണുബാധയെ തടയാൻ സഹായിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഓറഞ്ച്, പേരയ്ക്ക, ലിച്ചി. ഉത്തരം പേരയ്ക്ക. വിറ്റാമിൻ സി കുറയുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഗോയിറ്റർ, സ്കർവി, നിശാന്ധത. ഉത്തരം സ്കർവി. രക്തം ശുദ്ധീകരിക്കാൻ കഴിവുള്ള പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തക്കാളി, പാവക്ക, വഴുതന. ഉത്തരം പാവക്ക. ചക്ക കഴിക്കുന്നത് ഇതിൽ ഏത് രോഗത്തെ പ്രതിരോധിക്കാൻ സഹായകമാണ്? ഓപ്ഷൻസ്: അലർജി, ക്യാൻസർ, അൾസർ. ഉത്തരം അൾസർ. ശരീരത്തിലെ മുറിവ് വേഗമുണങ്ങാൻ സഹായിക്കുന്നത് ഇതിൽ ഏത് ഇലയാണ്? ഓപ്ഷൻസ്: തൊട്ടാവാടിയില, തുളസിയില, പേരയില. ഉത്തരം തൊട്ടാവാടി ഇല. Thanks for watching.